എവിടെ എവിടെ എവിടെ? അമ്പളി പൊളിച്ചു. എന്നെ വെടിയിക്കാനും പറ്റത്തില്ല. അമ്മച്ചയും കൊന്ന് അമ്മച്ചനെ കുറച്ച് ഇങ്ങനെ ഇരിക്കും guys. Hello guys, welcome back guys. ഒന്ന് വീണ്ടും granny legacy കളിക്കാൻ പോണത്. നമ്മൾ granny legacy യിൽ നമ്മൾ അപ്പാപ്പനെയും അമ്മച്ചനെയും മൂട്ടിലിട്ട് വെടിയിക്കും ഗൈസ്. ലൊക്കേഷൻ സപ്പിയ
ഓക്കെ
ഗൈസ്, ഞാൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടൊന്ന് ഇരിക്കാം ഗൈസ്. ചിലപ്പോ അമ്മച്ചി ഇങ്ങോട്ട് വന്നല്ല, അപ്പാപ്പനും അമ്മച്ചി ഇങ്ങോട്ട് വന്നല്ല, അമ്മച്ചി അമ്മച്ചി എന്ന് എല്ലാം തിരിഞ്ഞു പോയി. ഇനി ഇവിടെ വന്നിട്ട് അമ്മച്ചി ഇങ്ങോട്ട് വന്നാണ്. ഏ കിളവി, അമ്മച്ചി വരുന്നുണ്ടേ. ആരാത്? ഉയ്, ഞാൻ പോണേ താത്ത. നമുക്ക് ഇവിടുന്ന് വെപ്പൻക്ക് എടുക്കണം. പോവും അങ്ങോട്ട്. വെപ്പൻക്ക് എടുത്തിട്ട് ഇവിടെ ഇങ്ങോട്ട് വെക്കണം. വെച്ചിട്ട് ഇങ്ങനെ കേറ്റിയിട്ട് ഏച്ചിനെ കിളവി. ആഹാ, എവിടെ എവിടെ എവിടെ? അമ്പളി പൊളിച്ചു. എന്നെ വെടിയിക്കാനും പറ്റത്തില്ല. അണ്ണാച്ചി അപ്പാപ്പ എന്നാ വിളിച്ചു. പിന്നെ അല്ല, അപ്പ മന്ത്രി ചെയ്യുന്നിടാ. അമ്മച്ചി വന്ന അണ്ണാച്ചി തള്ളേ, അണ്ണാച്ചി അപ്പാപ്പന്. ഓ, തള്ളേ വരെ തെറിച്ചു പോയി. ഗണ്ണിന്റെ പവർ കാണുന്നു. ഇതാണ് നമ്മൾ അപ്പാപ്പന്റെ ഗണ്ണിന്റെ പവർ. എന്താ? Let's go. ഈ സന്നം ടപ്പേന്നും പറഞ്ഞ് പൊടിച്ച് താഴെയിടും. ഒന്നുമില്ല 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 ഒന്നുമില്ല. ഇവിടെ ഇരിക്കൊണ്ട് ഗൈസ്. നമുക്കൊണ്ടൊന്ന് മുറിച്ചിടുന്ന വേണ്ട. നമുക്കൊന്ന് മണ്ടേ വരെ പോയിട്ട് വരാം. മണ്ടേ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട് ഗൈസ്. എന്തൊരു കഷ്ടമെന്ന് പറ. അമ്മച്ചി കൊണ്ട് ശല്യം സഹിക്കാനേ വയ്യ.
ആ എന്നാ വിളിച്ചോ. ഓ, എന്റെ പവർ ആണ് തെറിച്ചങ്ങ് പോയി. ആ, ഇങ്ങനെ കയറാൻ പറ്റുമോ ഗൈസിൻ്റെ അകത്ത്? അത് കൊള്ളാലോ. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ലെന്ന്. പക്ഷെ ആ അന്ന് കേറാൻ പറ്റാത്ത ഇപ്പം അങ്ങോട്ട് ഞാൻ കേറിയതല്ലായിരുന്നു. അത് കൊള്ളാം ഗൈസ്, അത് ഊള പരിപാടി. ഇത് കേറാൻ പറ്റുമോ? അന്ന് ഗൈസ് കേറാൻ പറ്റാത്തത് ഞാൻ കേറും അകത്തുനിന്ന്. എന്തൊരു കഷ്ടം ഇത്. ഹായ് ആയിക്കോ. ആ, അമ്മച്ചി വരുന്നു, അമ്മച്ചി വരുന്നു, അമ്മച്ചി വരുന്നു. ഓട്ടറ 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 ഓട്ടറ. സാധനം. അമ്മച്ചി എന്നെ പിടിക്കരുത്. അമ്മച്ചി ഇങ്ങോട്ട് വന്നാണ്. ഇത് ശബ്ദം അത് കൊള്ളാല്ലേ, നല്ല ശബ്ദം കേട്ടോ ഗൈസ്. തള്ള ഇങ്ങോട്ട് വന്നാണ്, അത് ഞാൻ അങ്ങോട്ട് വേണോ? അണ്ണാച്ചി തള്ളേ, ഞാൻ താഴെ പോകാൻ പോണ, എനിക്കൊന്നും വയ്യ. അമ്മച്ചി അയ്യോ അപ്പാപ്പാ. ഓ, അപ്പ പതുക്കി പതുക്കി വന്ന ഗൈസ്. അപ്പൊ പതുക്കി പതുക്കി വന്നേക്കുന്നപ്പ അവൻ തള്ള ഇങ്ങോട്ട് വന്നാണ്, അപ്പാപ്പാനെ ഇങ്ങോട്ട് വന്നാണ്. അപ്പാപ്പനെ കൊണ്ട് അമ്മച്ചിയും കൊണ്ട് നമ്മുടെ കുറച്ച് ഇങ്ങനെ ഇരിക്കും ഗൈസ്. ഇയ്യാ, ഇനി ആ ബുക്ക് നമുക്ക് അടിച്ചതാണ്. ഓ, ഇതൊക്കെ രസം ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് എടുക്കരുത്, പക്ഷെ ഞാൻ എടുത്തില്ല. ഒരു ബുള്ളറ്റ് വേസ്റ്റ് ആക്കിയില്ലെങ്കിൽ എനിക്ക് ഇതിരാ പോലെ. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, ഇനി കൂടുതൽ തള്ള നമ്മളൊന്ന് ഇറക്കിയാണ് ഗൈസ്. റിമോട്ട് കൺട്രോൾ നമുക്ക് വേണം. യാ, Yeah, let's go. നമുക്കിങ്ങനെ അടിച്ചടിച്ച് കളിക്കാം. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കളിക്കണം. ആ, ഇത് തല ഗുമ്മ വെച്ചിട്ട് ഇറങ്ങി വന്നവര്. ഏയ്, എന്താണ്? ആരാണ്? ആരുടെ വരി? ഇവര് ആരുടെ വരി? കിളവി, ഉള്ള കാര്യം പറഞ്ഞേക്കാം. താരെ പോയിട്ട് എന്നെ വേണം പേടിപ്പിച്ചട. ഞാൻ ആന കളിക്കാം, ഞാൻ കേറട്ടെ. ഓ, പേടിച്ചു പോയേട്ടാ. മറ്റേ നമ്മളെ പേടിപ്പിച്ച് ഗൈസ്. ഗൈസ്, അങ്ങ് താരെ പോട്ടെ. ആ, തരപ്പോ തരപ്പോ തരപ്പോ. താരെ പോയില്ലേ? അത് പോടാ, എന്നെ തന്നെ പറഞ്ഞ പോവാൻ. ഷെടാ. ഓ, നമ്മള് വീണ ചമ്മന്തിയായി ഗൈസ്. നമുക്ക് ഇതിനുണ്ട കയറിക്കാൻ പറ്റുമോ? അയ്യോ, തീർന്നു. ഞാൻ അവിടെ നിന്ന് വല്ല സാധനങ്ങൾ എടുത്തോണ്ട് നിന്നായിരുന്നു ഗൈസ്. ഫ്രഞ്ചാ, ഫ്രഞ്ച് ഇവിടെ കിട്ടോണ്ട് കിടക്കാണ് കേട്ടോ. ഫ്രഞ്ച് അവിടെ നിന്ന് കിടന്ന. ഓ, let's go let's go. ഓ, ഞാൻ പേടിച്ചു പോയി ഏട്ടാ, ഞാൻ പേടിച്ചു പോയി. ദയവസ്കി എല്ലാം കൊണ്ട് നമുക്ക് വെളിയിൽ കൊണ്ടിടാം ഗൈസ്. അതായിരിക്കും ഒരു സേഫ്. ഓയ്യ, നമുക്ക് ഇവിടുന്ന് ഈ പോയിസൺ ട്രാപ്പ് എടുത്ത് കളിക്കാം. ഇത് തൊട്ട് കളിക്കുന്നത് നല്ലതല്ല ഗൈസ്. അമ്മച്ചി ഇങ്ങോട്ട് വരുന്നു. ഓടി വാ അമ്മച്ചി ഇങ്ങോട്ട്, ഓടി വാ. ആ, ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. ഏ അമ്മച്ചി ചമ്മന്തിയായേ. ഇനി അപ്പാപ്പ ഇപ്പൊ ഇങ്ങോട്ട് വരും. പപ്പ ഓടി വാ, ഓടി വാ, ഓടി വാ. പപ്പാ പപ്പാ പാപ്പോയ്. എത്തി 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 എത്തി, പുള്ളിക്കാരൻ എത്തി, പുള്ളിക്കാരൻ എത്തി. ഇതാ ഓടി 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 വാ.
നമ്മളത്ത് കളിച്ചാൽ എങ്ങനെ ഇരിക്കും? നമ്മളെ ചവിട്ടി എന്തൊരു പറ്റും ഗൈസ്? ചവിട്ടി കേട്ടോ, ചവിട്ടി നിങ്ങൾ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ചവിട്ടാൻ പോവാണ്. 1 2 3. അയ്യോ, ഒന്നും പറ്റിയില്ല. ഗൈസ് നമുക്കൊന്നും പറ്റത്തില്ല ഇതിനകത്ത്. അയ്യോ പറ്റും പറ്റും, പറ്റിയില്ല പറ്റിയില്ല. അയ്യേ ചത്ത്. പറ്റി പറ്റി പറ്റി. സബ്സ്ക്രൈബ് ചെയ്താ നിങ്ങളെല്ലാവരും. ഏതല്ലേ ലൈക്കും കൂടെ അടിച്ചേരാട്ടെ. എഴുന്നേക്കെ വിട്ടോ അങ്ങോട്ട്. നെളിയട്ട് എക്സസൈസ് ചെയ്യട്ട്. ആ ഓടിക്കോ. ഓ മതിയേ. ഊയ് അമ്മച്ചി ഗുഡ് മോർണിംഗ്. അമ്മച്ചി എന്തി? അമ്മച്ചി അപ്പാപ്പൻ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നു തോന്നുന്നു കേട്ടോ അപ്പാപ്പൻ. അമ്മച്ചി ഗുഡ് മോർണിംഗ്. വാ, ഞാൻ പ്രസാദം തരാം, ഓടി വാ. ആ ഓടി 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 ഓടി. ഇപ്പൊ അമ്മച്ചി പ്രസാദം തന്നെ കിട്ടിക്കോളും. എൻ്റെ അമ്മച്ചി നല്ല കുട്ടി, അമ്മച്ചി പ്രസാദമൊക്കെ കഴിച്ച് സൂപ്പറായില്ലേ. ഇനി അപ്പാപ്പ ഇങ്ങോട്ട് വരാം, അപ്പാപ്പന് പ്രസാദം കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പാപ്പ വന്ന് തിന്നതേ, ഞാൻ വഴിയൊന്നും തരത്തില്ലേ. ആ അവൻ പോയി കാണും. അപ്പാപ്പൻ പോയ? ഓഹോ, എടാ അപ്പാപ്പന് തോക്ക് കിട്ടിയാ. പക്ഷെ നമുക്ക് ഏക്കൂല മോനെ, വെടി നമുക്ക് ഏക്കൂല. അത്ര വെടി വെച്ച മനുഷ്യൻ നമുക്ക് ഏക്കത്തില്ല. ഗ്രാനിയല്ലേ? ഡേ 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 കിളവ ഡേ ഡേ പുളി കിളവ ഡേ. എന്ത് ചെയ്യുന്നു? അയ്യോ കണ്ട് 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 കണ്ട്. പൊട്ടൂല മോനെ, വെടിയിട്ടൊന്നും പൊട്ടത്തില്ല.
ഓ ICU പോയിട്ട് വാ. ആ അമ്മച്ചി അപ്പാപ്പനെ തള്ളിയിട്ട്. ഓ ഓ പിന്നെ കഴിഞ്ഞ അപ്പാപ്പനെ കളിയെല്ലാം കഴിഞ്ഞ. ഞാൻ കളി പഠിപ്പിച്ചുതരാം. ഗ്രാനിയല്ല അപ്പാപ്പൻ. കിളവാ എന്ന് വിളിച്ചോ. അപ്പാപ്പന് മയക്കുമരുന്ന് കൊടുത്തിട്ടുണ്ട്. എടാ അങ്ങോട്ട്. ഇതിനകത്ത് ഉണ്ടേ ഇല്ലല്ലേ. ആ ശരി. തള്ള ഇവിടെ പോയി കിടക്കുന്നതാ. തള്ള പഴട്ട തള്ള. ഓ ഇവിടെ ഒന്നും ഇല്ലല്ലേ ഗൈസ്. ബുള്ളറ്റ് വേണം. വെറുതെ ബുള്ളറ്റ് വേസ്റ്റ് ആകണ്ടായിരുന്നു. ആ ഇങ്ങ് വന്നാണ് ഒരു കാര്യം പറയട്ടെ. അയ്യോ അയ്യോ സോറി അമ്മച്ചി, നാളെ വാങ്ങിച്ചു തരാം പുതിയത്. അമ്മച്ചിയുടെ വീട്ടിലെ പേരിങ്ങനെ തള്ളിയിട്ട്. അയ്യോ ഞാൻ ഇവിടെ എന്തിനാ പോയിക്കൊണ്ടിരിക്കുന്നു? ഓടി വാ. അയ്യോ പിടിച്ച് പിടിച്ച് പിടിച്ച്. അയ്യോ അമ്മച്ചി കയ്യെത്തി പിടിച്ച് കേട്ടാ അമ്മച്ചി. ഓക്കെ.
ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്.
ബൈ. അപ്പളും.